നമസ്കാരം, എൻ്റെ പേര് സാജു. കണ്ണൂർ ജില്ലയിലെ മലയോര മേഖലയോട് തൊട്ട് ചേർന്ന് നിൽക്കുന്ന നടുവിലെന്ന പ്രദേശത്താണ് ഞാൻ താമസിക്കുന്നത്. ഫോട്ടോഗ്രാഫിയിൽ 22 വർഷത്തെ അനുഭവമുണ്ട്. പ്രശസ്ത photographer ഗോപാലേട്ടൻ്റെ കീഴിലാണ് ഈ ഇത്രയും വർഷം ഒന്നിച്ച് ജോലി ചെയ്യാൻ സാധിച്ചത്. കുടിയാൻമലയിലെ ക്ലാസിക് സ്റ്റുഡിയോ എന്ന സ്ഥാപനത്തിലാണ് ജോലി ചെയ്യുന്നത്. നടുവിൽ ഹൈസ്കൂളിൽ നിന്ന് പഠനവും തളിപ്പറമ്പ് നാഷണൽ കോളേജിൽ നിന്ന് തുടർ വിദ്യാഭ്യാസവും കഴിഞ്ഞ ശേഷം ഒരു തൊഴിൽ അന്വേഷിച്ച് നടന്നപ്പോഴാണ് എൻ്റെ ഒരു വകയിൽ അമ്മാവനായ ഗോപാലേട്ടനെ വിളിക്കുന്നത് ഫോട്ടോഗ്രാഫിയിലേക്ക്. ഫോട്ടോഗ്രാഫിയിൽ പ്രത്യേകിച്ചൊരു താല്പര്യം അങ്ങനെ ഉണ്ടായെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും നമ്മളൊക്കെ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ യാത്ര പോകുമ്പോഴൊക്കെ നമ്മൾ ടീമിൻ്റെയൊക്കെ ഫോട്ടോ എടുക്കുന്നത് ഞാൻ തന്നെയായിരുന്നു. അങ്ങനെ ഒരു പരിചയം മാത്രമേ ഫോട്ടോഗ്രാഫിയിൽ അന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഗോപാലൻ്റെ കൂടെ വർഷങ്ങൾ ഫോട്ടോഗ്രാഫിയിലേക്ക് ചേർന്ന് വന്നു. ബ്ലാക്ക് ആൻഡ് വൈറ്റ് കാലഘട്ടത്തിൽ തുടങ്ങിയാണ്. 98 തോന്നുന്നു. 98 വന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോഗ്രാഫി തുടങ്ങി. അത് കളർ ഫോട്ടോഗ്രാഫി, ഫിലിം ഫോട്ടോഗ്രാഫി, ഇപ്പോൾ ഡിജിറ്റലിലേക്ക് മാറിയ കാലഘട്ടത്തിൽ ഫോട്ടോഗ്രാഫിയുടെ ഒന്നിച്ച് നിൽക്കാൻ സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഫോട്ടോഗ്രാഫി മത്സരങ്ങളിൽ പല മത്സരങ്ങൾക്കും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ലളിതകലാ അക്കാദമിയുടെ 2017-18 വർഷത്തെ ഫോട്ടോഗ്രാഫി മത്സരത്തിൽ ഒന്നാം സ്ഥാനം എനിക്കായിരുന്നു. ഫോട്ടോഗ്രാഫിയിൽ വന്ന ശേഷം നമ്മളുടെ ഈ കുടിയാൻമല ഏരിയയിൽ ഒരു ശ്രദ്ധ പിടിച്ചു പറ്റിയ സ്ഥലങ്ങളാണ് ഒന്ന് പാലക്കന്തട്ട്, അതായത് ഞാനിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശം, അതേപോലെ വൈതൽമല. അപ്പോൾ ഞാൻ ഫോട്ടോഗ്രാഫിയിൽ വന്ന ശേഷം എൻ്റെ അടുത്ത സുഹൃത്തായ മാതൃഭൂമിയിൽ ജോലി ചെയ്യുന്നൊരു മോഹൻ മാസ്റ്ററുണ്ട്. മോഹൻ മാസ്റ്റർ എന്നോട് പറയും, പിന്നെ ഒരു വൈതൽമലയുടെ ഒരു ഫോട്ടോ നമുക്ക് കൊടുക്കാം, ഒരു നല്ല ലാൻഡ്സ്കേപ്പ് പിക്ചറാണ്. അപ്പം ഞങ്ങൾ ഒരു ഞായറാഴ്ച ഏതെങ്കിലും ഇടവേളകളിൽ വൈതൽമല അല്ലെങ്കിൽ പാലക്കന്തട്ട് കയറാൻ വേണ്ടി വരും. അങ്ങനെ വന്ന് ഇത് ടൂറിസം ഡെസ്റ്റിനേഷൻ ആകുന്നതിന് മുന്നേ തന്നെ ഞാനെടുത്ത പല പടങ്ങളും മാതൃഭൂമിയിൽ മോഹൻ മാസ്റ്ററുടെ കെയർ ഓഫിൽ പ്രിൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. അതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ പത്രങ്ങളിൽ എൻ്റെ പേരോട് സാജു നടുവിൽ നിന്ന് ഒരു പേരടിച്ച് വരുമ്പോൾ കിട്ടുന്നൊരു തൃപ്തി, അതൊരു വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. അപ്പോൾ ആൾക്കാരൊക്കെ വിളിച്ച് പറയും നല്ല ഫോട്ടോ ആയിരുന്നു വന്നത്, നല്ല ഫോട്ടോ ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന ഒരു ടച്ചിങ്സ് ഫോട്ടോഗ്രാഫിയോട് കൂടുതൽ എനിക്ക് സ്വാധീനിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ പല മത്സരങ്ങളിൽ കണ്ടുമുട്ടുന്ന ആൾക്കാർ, അപ്പോൾ അവരൊക്കെ ഇങ്ങനെ ചോദിക്കായിരുന്നു, ഇതിപ്പോൾ കുടിയാമല എവിടെയാണ്? അപ്പോൾ നമുക്ക് കുടിയാമലയെ പറ്റി പറയുമ്പോൾ നമുക്ക് ഒരു ഇതായിരുന്നു. അതുപോലെ എൻ്റെ നാട് നടുവിൽ, നടുവിൽ സാജു നടുവിൽ എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ ഒരു പ്രത്യേക ആൾക്കാർ എനിക്ക് തരുന്നൊരു സ്വീകരണം, അത് സ്വീകാര്യത, അതൊരു ഭയങ്കര ടച്ചിങ്സുള്ള സംഭവമായിരുന്നു. ഗോപാലേട്ടൻ്റെ പ്രചോദനം കൊണ്ട് കണ്ണൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സ് ഫോറം എന്നൊരു സംഘടനയിൽ ഒരു മെമ്പർഷിപ്പ് തരികയും ആ മെമ്പർഷിപ്പിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ആ ക്ലബ്ബുകളിൽ സ്ഥിരമായി പങ്കാളിത്തം എനിക്ക് കിട്ടുകയും ചെയ്തു. ക്രിയേറ്റീവ് ഫോട്ടോഗ്രാഫേഴ്സ് അതിൻ്റെ ക്ലബിൻ്റെ നേതൃത്വത്തിൽ പല പല ഫോട്ടോഗ്രാഫി ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. അപ്പോൾ അതിനൊക്കെ പങ്കെടുക്കാൻ പറ്റിയത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ഈ പിന്നീടുണ്ടായ ഒരുപാട് അവാർഡുകൾ കിട്ടാനൊക്കെ ഉണ്ടായ ഒരു കാരണത്തിന് അത് ഒരു ക്ലാസ്സുകൾ വളരെയേറെ ഗുണം ചെയ്തു. ഞങ്ങൾ ഓരോ മത്സരത്തിന് അയക്കുമ്പോൾ അതിനകത്ത് പാലിക്കേണ്ട നിയമങ്ങൾ, ഒരു ഫോട്ടോഗ്രാഫി ഒരു കോമ്പറ്റീഷൻ അയക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പ്രിൻ്റിടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, അങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ആ ക്ലാസ്സുകളിലും ഗോപാലേട്ടൻ്റെ ആ ഒരു വ്യക്തിപരമായി എനിക്ക് പറഞ്ഞു തരികയും ചെയ്തു തരലുണ്ട്. പല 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 കോമ്പറ്റീഷൻ അയക്കുമ്പോൾ അത് ആ അങ്ങനെയുള്ള ക്ലാസ്സുകളിൽ കേട്ട ഓരോ കാര്യങ്ങളും നമ്മൾ അതേപോലെ നമ്മൾ ആ ഒരു സബ്ജക്റ്റ് തരുമ്പോൾ ആ സബ്ജക്റ്റിനോട് എത്രമാത്രം ആ നീതി പുലർത്തിയ ഫോട്ടോ ആണ് അയക്കാൻ പറ്റുന്നത് സെലക്ട് ചെയ്ത്, എങ്കിലും ഞാൻ അയക്കുമ്പോൾ മാക്സിമം ഗോപാലേട്ടനെ ഒന്ന് കാണിച്ച് അവസാനം കാണിച്ച് അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റുണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്ത് അവസാന നിമിഷമാണ് ഞാൻ ആ പ്രിൻറ്റിന് അയക്കുക.
കൊറോണ കാലം എങ്ങനെ പരീക്ഷിച്ചാൽ ഒന്നാമത് ആ സമയങ്ങളിൽ വീടുകളിൽ തന്നെയായിരുന്നു, പുറത്തിറങ്ങാൻ നിന്നിട്ടില്ല. ആ വീട്ടിൽ ഒരു ആ മാസം ആ ലോക്ക്ഡൗൺ ഉള്ള സമയങ്ങളിൽ വീടുകളിലായിരിക്കുമ്പോൾ സ്റ്റുഡിയോയിൽ നിന്ന് എനിക്ക് ക്യാമറ നീ കൊണ്ടുപോക്കോ, വീട്ടിൽ ബോറടിച്ചിരിക്കേണ്ട, പിക്ചർ എടുത്തോ വല്ല പിക്ചർ എടുത്തോ നോക്കിക്കോ എന്ന് പറഞ്ഞ് ക്യാമറ എൻ്റെ കയ്യിൽ തരികയും ആ ലോക്ക്ഡൗൺ സമയത്ത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഓരോ പരീക്ഷണങ്ങൾ ഓരോ ദിവസം നടത്തുകയായിരുന്നു. അതിൻ്റെ അകത്ത് ടേബിൾ ടോപ്പ് നോക്കി, രാവിലെ ഇറങ്ങി വല്ല അണ്ണാൻ്റെയും ചെറിയ കുരുവിയുടെ ഒക്കെ പുറകെ പോകും. ഒരു 10-11 മണിയാകുമ്പോൾ പെങ്ങളുടെ കൊച്ചിൻ്റെ വീട്ടിൽ അവനെ വിളിച്ച് മോഡലാക്കിയിട്ട് അവനെ കൊണ്ട് കുറച്ച് അവൻ്റെ ഫോട്ടോ എടുത്തു പോകും. അങ്ങനെ ലോക്ക്ഡൗൺ ശരിക്കും പറഞ്ഞാൽ ഫോട്ടോഗ്രാഫീൻ്റെ വേറൊരു ഇത് പഠിപ്പിച്ചു. അല്ലാതെ ടേബിൾ ടോപ്പ് ഫോട്ടോഗ്രാഫി അങ്ങനെയൊന്നും നമ്മളൊന്നും ഒരു ട്രൈ ചെയ്ത് നോക്കാത്ത സംഭവമായിരുന്നു. അപ്പോൾ ജസ്റ്റ് അങ്ങനെയുള്ള ഒരു സംഭവമൊക്കെ എടുത്ത് നോക്കി. കേരള ലളിതകലാ അക്കാദമിയുടെ അവാർഡിന് എന്നെ തിരഞ്ഞെടുത്തൊരു ചിത്രം കിട്ടിയത് എങ്ങനെയെന്ന് വെച്ചാൽ, ചിക്കമംഗളൂരിൽ നിന്ന് പോയി തിരിച്ച് റിട്ടേൺ വരുന്ന ദിവസം വരുമ്പം അപ്പോൾ എന്തായാലും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ കുറച്ച് നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഞായറാഴ്ച ഞങ്ങൾക്ക് ഫ്രീ ഉണ്ട്. അപ്പോൾ ഞായറാഴ്ച നമ്മൾ ഒരു കഴിഞ്ഞാൽ നമുക്ക് ഈ കാസർഗോഡ് ഭാഗത്ത് ആ വരുന്ന വഴിക്ക് മംഗലാപുരം ടച്ച് വന്നത് കാസർഗോഡുള്ള ഏതെങ്കിലും ഒരു ഉൾ ഏരിയയിലേക്ക് കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് ഒരു പരിചയമില്ലാത്ത ഒരു ഓഫ് റോഡിലൂടെ ഞങ്ങൾ കയറി വണ്ടിയും കൊണ്ട് പോയി. അങ്ങനെ കുറച്ചങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് കുറച്ച് പോകുമ്പോൾ വൈകുന്നേരമായി. തിരിച്ചൊരു 3-4 മണിയാകുമ്പോൾ യാത്ര തുടങ്ങിയാണ്. നമ്മൾ അങ്ങനെ കണ്ട് തിരിച്ച് മെയിൻ റോഡിലേക്ക് എത്താൻ വേണ്ടി ഞങ്ങൾ വരുന്ന വഴിക്ക് ഞങ്ങൾക്ക് വഴി തെറ്റി. ഞങ്ങൾ കുറച്ച് മുന്നോട്ട് നടന്നു പോകുമ്പോൾ ഒരു പറ്റ ആടുകളെയും കൊണ്ട് അതിൻ്റെ ഇടയിൽ. അപ്പോൾ ഞാൻ ആ ഫ്രെയിം കണ്ടിട്ട് ഞാൻ പറഞ്ഞു, ബിനോട്ട ഒന്ന് വണ്ടി നിർത്ത്, ഞങ്ങൾക്കൊന്ന് ഞാൻ ആടിൻ്റെ ആ ഒരു നല്ല രസമുള്ള ഫ്രെയിമാണ്, കുറേ ആടുണ്ട്, ആടിനെ കൊണ്ടുപോകുന്ന രണ്ട് പടം എടുക്കട്ടെ. അപ്പോൾ അവർ ചില ആൾക്കാർ പറഞ്ഞു, എടാ ലേറ്റായി, നമുക്ക് പെട്ടെന്ന് പോവാം. അപ്പോൾ എൻ്റെ കറക്റ്റ് സപ്പോർട്ട് നിന്ന അനീഷ് അങ്ങനെയുള്ള ആൾക്കാർ ഞാൻ നീ ഒന്ന് പടം എടുത്തോ, ഞങ്ങൾക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ആടിനെ അയാൾ നടന്ന് പോകുന്ന ഫോട്ടോ കുറച്ച് എടുത്തുകൊണ്ട് നിന്നു. അങ്ങനെ ആടിൻ്റെ കൂടെ തന്നെ ഞാൻ ഏകദേശം കുറച്ച് ദൂരമൊക്കെ നടന്നു ഒരു വയലിൻ്റെ ഇടയ്ക്ക് കൂടെ അങ്ങ് കയറിപ്പോയി നോക്കുമ്പോഴുണ്ട് കുറച്ച് ദൂരെയായിട്ട് കാണുന്നു പുക ഇങ്ങനെ പറക്കുന്നത്. ആ പുകയിൽ ഞാൻ ശ്രദ്ധിച്ചപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അപ്പോൾ ഒന്നുകൂടെ കുറച്ചുകൂടെ അടുത്തുകൂടി നോക്കി സന്ധ്യാസമയത്ത് ഈ അവർ പണി തീരാറായി ഈ കറ്റ മെതിക്കുന്നതാണ്. കറ്റ മെതിച്ച് അവർ മെഷീനിൽ കൊണ്ടിട്ട് അത് കണ്ടിന്യൂസ് അവർ ആണുങ്ങളും പെണ്ണുങ്ങളൊക്കെ കണ്ടിന്യൂസ് പണിയെടുക്കുന്നുണ്ട്. ആ കറ്റ മെതിക്കുന്ന അതിനകത്ത് കൊണ്ടുപോയി ആ ഇത് പുല്ലിടുന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് നിന്ന് വരുന്ന ആ നെല്ലിൻ്റെ അകത്ത് വരുന്ന ആ പൊടി പടലങ്ങൾ പറക്കുന്നുണ്ട്. അപ്പോൾ അസ്തമയ സമയത്ത് ആ ലാസ്റ്റ് അവസാനത്തെ ലൈറ്റ്, ആ ലൈറ്റ് ഈ പൊടിപടലം തട്ടുമ്പോൾ ഒരു ഗോൾഡൻ ലൈറ്റിൽ ശരിക്കും പറഞ്ഞാൽ നല്ലൊരു Painting തന്നെ.
ഈ കാണുന്ന എല്ലാ പടങ്ങളും എടുത്തിരിക്കുന്നത് എൻ്റെ ഗുരു കൂടിയായ കുടിയാമല ഗോപാലേട്ടനാണ്. ഇതേപോലെയുള്ള നിരവധി പിക്ചറുകൾ പല പല ലൈറ്റിങ്ങുകളിൽ പല പല ലൊക്കേഷനുകളിലുള്ള അതിഗംഭീരമായ പടങ്ങൾ കണ്ടിട്ടാണ് ഞാൻ ഈ ഫോട്ടോഗ്രാഫി നിലയുറപ്പിച്ചത്. നമ്മൾ ഇന്നത്തെ ഈ സാഹചര്യം, നമ്മൾ ഒരുപാട് വർക്കുകൾക്ക് പുറത്ത് പോയാലേ നമ്മൾക്ക് വരുമാനം ഉണ്ടാവൂ. അതിൽ നിന്ന് വേണം നമ്മൾ കലാപരമായ ഫോട്ടോകൾ എടുക്കാൻ. അത് വെഡ്ഡിങ് ഫോട്ടോഗ്രാഫിയാണ് നമ്മുടെ ഉപജീവന മാർഗം. അപ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിൽ കുറച്ച് മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ ചെറിയ ചെറിയ യാത്രകൾ പോകുന്നത്. ഇതേപോലെ നല്ല പടങ്ങൾ കിട്ടണമെങ്കിൽ നമുക്ക് ഇനിയും യാത്ര ചെയ്യണം.